ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ തപ്പി ഇറങ്ങിയതാ. ഡ്രസ്സാ നോക്കിയത്. അന്നേരം ഞങ്ങൾ കുറച്ച് ട്രിവാൻഡ്രത്തൊക്കെ കുറച്ചൊക്കെ കറങ്ങി, പോത്തീസിലെ രാമചന്ദ്രനിലൊക്കെ പോയി കുറേ നേരം നമ്മളിങ്ങനെ ഇങ്ങനെ തപ്പി നടന്നു. പക്ഷെ അവിടെയൊന്നും പോയിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു പ്രോഡക്റ്റ് അങ്ങോട്ട് കിട്ടിയില്ല. അന്നേരം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഇവിടെ ഡിസ്പ്ലേയിൽ ഒരുപാട് പ്രോഡക്റ്റ് നല്ലത് കാണുന്നുണ്ട്, നമുക്കെന്നാ പോയി നോക്കാന്ന് പറഞ്ഞു. കഴക്കൂട്ടത്തായിട്ടാണ് ഈ കട. അന്നേരം ഞങ്ങൾ വന്നതാണ്. വന്നപ്പോഴത്തേനും തന്നെ ഒരുപാട് ഇഷ്ടമായി, കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതിൽ നിന്ന് ഞങ്ങൾ ഒരു പ്രോഡക്റ്റ് എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ കളറും അതിന്റെ വർക്ക്സ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അന്നേരം ഞങ്ങളിത് സെലക്ട് ചെയ്തു. അങ്ങനെ എന്താ ഇവിടെ വന്നിട്ട്, പക്ഷെ ഈ കട കണ്ടപ്പോഴത്തേനും ഞാൻ ഇവളോട് പറഞ്ഞു, അത്രയ്ക്ക് വലിയ കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അകത്ത് കയറി നോക്കിയപ്പോഴത്തേനും എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. ഏതെടുക്കണമെന്നുള്ളത് കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഒരു പ്രോഡക്റ്റ് തപ്പിയെടുത്തു.
അഞ്ജനം ബുട്ടിക്സും അഞ്ജനം ഫാൻസി സ്റ്റോറും ജനപ്രിയമായി മാറുന്നു. കഴിഞ്ഞ 18 വർഷക്കാലമായി കണിയാപുരം ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അരവിന്ദം ഗ്രൂപ്പിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളിൽ ഒന്നായ കണിയാപുരം പടിഞ്ഞാറ്റുമുക്കിൽ പ്രവർത്തിക്കുന്ന അഞ്ജനം ബുട്ടിക്സും അഞ്ജനം ഫാൻസി സ്റ്റോറും ഉപഭോക്താക്കളുടെ മനം കവരുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
ഹലോ, ഞാൻ ദീപിക. സോ അഞ്ജന ബുട്ടിക്കിൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ് ഞാൻ. ഇവിടെ ഞാൻ പ്രിഫർ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റിലാണ് ഇവർ സെല്ല് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആ ചേച്ചിമാരായാലും നല്ല നമുക്ക് സെലക്ട് ചെയ്ത് തരാനൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. സോ ഞാൻ ഇപ്പോൾ പർച്ചേസ് ചെയ്ത ഒരു മെറ്റീരിയലാണ് ഇത്. മെറ്റീരിയൽ അല്ല, ചുരിദാർ പീസാണ്. അതിൽ വന്നിട്ട് 3 സെറ്റ് പീസാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. സോ ഈ മെറ്റീരിയൽ വന്നിട്ട് ഷിമ്മറിൻ്റെ ഒരു മെറ്റീരിയൽ ആയിരുന്നു എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇപ്പം സൈസ് ഒരു സൈസ് പ്ലസ് എടുത്താലും നമ്മുടെ സൈസിനനുസരിച്ച് അവർ ഓൾട്ടർ ചെയ്ത് തരുന്നുണ്ട്. കാരണം അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇതിന്റെ തൊട്ട് മേളിൽ തന്നെയാണ്. സോ അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു അഞ്ജന.
കഴിഞ്ഞ 18 വർഷമായി ഇവിടെ കണിയാപുരം ആസ്ഥാനമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അരവിന്ദ ഗ്രൂപ്പിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളിൽ ഒന്നായ അഞ്ജനം ബൂട്ടിക്, അതുപോലെ തന്നെ അഞ്ജനം ഫാൻസി സ്റ്റോർ, ഇത് റിനോവേറ്റ് ചെയ്ത് പുതിയ ഒരു രീതിയിൽ ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയിട്ട് ലഭിക്കുന്ന രീതിയിലുള്ള പ്രൈസും അതുപോലെ തന്നെ വളരെ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സും ഒക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് കൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രോഡക്ട്സ് ആണ് നമ്മൾ ആദ്യം ഇവിടെ നമ്മൾ വെക്കുന്നത്. നമ്മുടെ ഈ ഭാഗത്തുള്ള എവിടെ വരുന്നതിനേക്കാൾ ആദ്യം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ വില കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്നത്. അത് കൂടാതെ അഞ്ജനം ബൂട്ടിക്കിൽ അത് നമുക്കിവിടെ പടിഞ്ഞാറ്റുമുക്കിലും അതുപോലെ ഞങ്ങളൊരു ബ്രാഞ്ച് മേനകുളത്തും ഉണ്ട്. ഇനി ചന്തവിള പുതിയ ഒരെണ്ണം ഉടനെ 2 മാസത്തിനകത്ത് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ വന്നാലും നമ്മളെല്ലാ പ്രൊഡക്ട്സിനും 10% ഡിസ്കൗണ്ട് ഞങ്ങൾ തരുന്നുണ്ട്. അതായത് MRP യെക്കാളും 10% വില കുറച്ച് ആണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
വിവിധയിടങ്ങളിൽ നിന്നും ഇവിടേക്കായി എത്തുന്ന ഉപഭോക്താക്കളുടെ പിന്തുണയും സ്വീകാര്യതയും കണക്കിലെടുത്താണ് കഴക്കൂട്ടം മേനംകുളത്തായി കഴിഞ്ഞ വർഷം അഞ്ജനം ബുട്ടിക്സിന്റെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചതും. മാർക്കറ്റിൽ ഇറങ്ങുന്ന അതിനൂതന ഡിസൈനിങ്ങും കളർ വേരിയന്റും ആദ്യം തന്നെ ഉപഭോക്താക്കളിലേക്കായി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഞ്ജന ബുട്ടിക്സിന്റെ പ്രവർത്തനം. ഒരിക്കൽ ഇവിടേക്കായി എത്തുന്ന ഉപഭോക്താക്കളെ നിരന്തരം ഇവിടേക്കായി എത്തിക്കുന്ന തരത്തിലുള്ളതാണ് അഞ്ജന ബുട്ടിക്സിന്റെ തുണിത്തരങ്ങളുടെയും കസ്റ്റമർ സർവീസിന്റെയും പ്രത്യേകതയെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു.
6-7 വർഷമായിട്ട് നിരന്തരമായി കസ്റ്റമേഴ്സ് വരികയും അവർ തന്നെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ആവുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അവരൊക്കെ വരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഈ മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും കുറച്ച് വിലയിലാണ് ഞങ്ങൾ മാക്സിമം വില കുറച്ചാണ് ഇവിടുത്തെ നമ്മുടെ പ്രോഡക്റ്റ്സ് കൊടുക്കുന്നത്. അത് ചുരിദാറായിരുന്നാലും ടോപ്സ് ആയിരുന്നാലും ലേഡീസിൻ്റെ ഓർണമെന്റ്സ് ആയിരുന്നാലും ഇതെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിനൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് കുറേയൊക്കെ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്ക് വന്നാലും എല്ലാവർക്കും നിന്ന് വാങ്ങാൻ പറ്റുന്ന സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
Chiffon, shimmer, cotton Ajrakh, georgette, hakoba, net Kota, party wear, Vichitra, co-ord set 2 piece, leggings, skirt and top എന്നിവയുടെ വേറിട്ടതും വൈവിധ്യമാർന്നതുമായ കളക്ഷനാണ് രണ്ട് ഔട്ട്ലെറ്റിലായും ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ലൈവ് ഡിസ്പ്ലേ ക്രമീകരണം ഉൾപ്പെടുത്തിയിട്ടുള്ള അഞ്ജനം ഫാൻസിയുടെ ഫാൻസി ഐറ്റംസിന്റെ വിപുലമായ ശേഖരവും ഏറെ ശ്രദ്ധേയമാകുന്നുണ്ട്. Party wear fancy, guaranteed gold covering ornaments എന്നിവയുടെ വിപുലമായ ശ്രേണിയും ഏവരെയും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ഇതിനു പുറമെ കുപ്പിവളകളുടെയും എല്ലാത്തരം കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ് ഐറ്റംസിനായും പ്രത്യേകം ശ്രേണിയും ഒരുക്കിയിട്ടുണ്ട്.
അഞ്ജന ഫാൻസി എന്ന് പറയുന്നത് നമ്മൾ പടിഞ്ഞാറ്റുമുക്കിൽ 10 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് കസ്റ്റമറും എല്ലാം ഉണ്ട് എനിക്ക്. അവരുടെ നിർദ്ദേശപ്രകാരം ലൈവായിട്ട് അവർക്ക് ഐറ്റംസ്, കമ്മല്, മാല, വള ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി, ലൈവ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ഒരു ഡിസ്പ്ലേ ക്രമീകരിച്ചിട്ട് ഇത് ഓപ്പൺ ആയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് അവർ ഏത് ഡ്രസ്സിനാണോ മാച്ചായിട്ടുള്ള ആ ഒരു ഡ്രസ്സ് കൊണ്ടുവന്ന് അവർക്ക് നേരിട്ട് ലൈവായിട്ട് അവർക്ക് അവരുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മാലയായിട്ടും കമ്മലായിട്ടും പാർട്ടി വെയർ മാലകളായിട്ടും ഒരുപാടായിട്ട് നമ്മൾ അവർക്ക് നേരിട്ട് കണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ സെക്ഷൻ വന്നിട്ടാണെങ്കിൽ കുപ്പിവളകളാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഓണത്തിനൊരു ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുപ്പികളുടെ ഒരു വൻ ശേഖരം തന്നെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിന് അവരുടെ ഡ്രസ്സിന് യോജിച്ച രീതിയിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്താണ് കൊടുക്കുന്നുണ്ട്. സെറ്റ് മുണ്ടിനായിരുന്നാലും അവർ പറയുന്ന രീതിയിൽ വളകൾ സെറ്റ് ചെയ്ത് കൊടുക്കാറ്. ഇതെന്ന് പറയുന്നത് ഗ്യാരണ്ടി മാല, കമ്മല്, വള അങ്ങനെയുള്ള ഒരു സെക്ഷനാണ്. അതും അവർക്ക് ലൈവായിട്ട് നേരിട്ട് വന്ന് എടുക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്വർണത്തിന് വില കൂടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓർണമെന്റ്സ് വളരെ ഉപകാരമായിരിക്കും. സ്വർണത്തേക്കാൾ വെല്ലുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ അറിയാൻ പറ്റും.
ഇതെന്ന് പറയുന്നത് നമ്മുടെ കോസ്മെറ്റിക് സെക്ഷനാണ്. എല്ലാ ടൈപ്പ് ബ്രാൻഡുകളുടെയും ഐറ്റംസ് ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കസ്റ്റമറിന് എല്ലാം പൗഡർ ആയിരുന്നാലും സൺക്രീം ആയിരുന്നാലും കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പെർഫ്യൂംസ്, എല്ലാ ഐറ്റംസും ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
എല്ലാ തുണിത്തരങ്ങൾക്കുമേലും MRPയിൽ നിന്ന് 10% ഡിസ്കൗണ്ടിലായാണ് ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും അഞ്ജനം ബുട്ടിക്സിനെ ഈ ഓണക്കാലത്ത് കൂടുതൽ ജനപ്രിയത സമ്മാനിക്കുന്നു.
അപ്പോൾ എല്ലാവരും വരിക, സന്തോഷമായിട്ട് പർച്ചേസ് ചെയ്യുക. Happy Onam.
Business desk, Thalasthana Varthakal.